കാലത്ത് എൻ്റെ വീട്ടിലെ ഒരു സ്ഥിരം ജോലിയാണ് കുരുമുളക് പറിക്കുക എന്നുള്ളത്. ഈ മരങ്ങളിലൊക്കെ കുരുമുളക് കാണും. അയണിച്ചക്ക മരം, പ്ലാവ്, മാവ്, ഇവിടെയൊക്കെ കയറി കുരുമുളക് പറിക്കണത് നമ്മുടെ ഒരു തൊഴിലിൻ്റെ ഭാഗമായിരുന്നു. വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പം കുരുമുളക് അടങ്കലാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. കുരുമുളക് പറിക്കുന്നത് ഇവരുടെ കയ്യിൽ രണ്ട് ഏണിയുണ്ട്. ഇവർ മുണ്ടൊക്കെ ഒരു പ്രത്യേക രീതിയിൽ മടക്കി കെട്ടി ആണ് ഇവർ കുരുമുളക് പറിക്കുന്നത്. അണ്ണാ, നിങ്ങളുടെ പേരെന്തോന്നു?
എൻ്റെ പേര് സുരേഷാണ്.
എവിടാ സ്ഥലം?
പാലോട്.
ആ, പാലോടാണ്.
ആ, പച്ചപ്പാലോട്.
പച്ചപ്പാലോടോ? ഓക്കെ. ഇത് നിങ്ങൾ എത്ര വർഷമായിട്ട് കുരുമുളക് പറിക്കുന്നുണ്ട്?
ഞങ്ങൾ 25 കൊല്ലത്തിന് മേളിലായി.
25 വർഷമായിട്ട് കുരുമുളക് പറിക്കണ്ട. ഇപ്പം എങ്ങനെയുണ്ട് സീസൺ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു.
ആ, ഒരു ദിവസം എത്ര എത്ര മരത്തിൽ നിന്ന് പറിക്കും കുരുമുളക്?
അത് പറയാൻ പറ്റത്തില്ല, ഉള്ളതുപോലെ പറിക്കും.
ഇതെല്ലാം പറിച്ച് ഇങ്ങോട്ടാണ് ഇട്ടേക്കണല്ലേ?
ആ.
ആ ആ, ഓക്കെ ഓക്കെ.
മാല കെട്ടി അതിനകത്തിടും.
എവിടെ അണ്ണാ വീട്?
പാലോട്. നെടുമങ്ങാട് പാലോട്.
ആ, രണ്ടുപേരും പാലോടാണ്.
ഓ, പച്ച പാലോട്.
പച്ചപ്പാലോട്. എത്ര വർഷമായിട്ടുണ്ട്?
രണ്ടാമത്തെ കൊല്ലം.
രണ്ടുപേരല്ല മുമ്പ്?
ടാപ്പിങ്.
ആ, ടാപ്പിങ്. ആ, ഇപ്പം ഇത് 2 വർഷമായിട്ട്.
കുരുമുളകിൻ്റെ ഇതാണ്.
ആ, ഓക്കെ. റബ്ബർ ഇത് എങ്ങനെ ഒരു ദിവസം എങ്ങനെ ഒരുപാട് മരത്തിൽ കയറുമോ?
ഓ, കയറും.
കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്.
പേരെങ്ങനെയാണ്?
പേരനിട്ട്.
അനില്ലേ? ആ, ഓക്കെ.
എൻ്റെ പേര് ബഷീർ.
ആ
ഞാൻ ഈ കുരുമുളകിൻ്റെ ബിസിനസ്സാണ്, പാട്ടെടുക്കുന്ന ആളാണ്.
ആ
അതായത് കുരുമുളക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഏരിയ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് വെഞ്ഞാറമൂട്, കോലിയക്കോട്, ആലിയാട്, വെള്ളാണിക്ക, പിന്നെ ചെമ്പൂര്, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മുളക് കാണപ്പെടുന്നത് ഇപ്പോഴേ.
ആ ആ ഓക്കെ. എങ്ങനെയുണ്ട് കുരുമുളക് കൃഷി?
കുഴപ്പമില്ല, കൃഷി അങ്ങോട്ട് ആ ഭാഗത്തൊക്കെ കൃഷി ധാരാളം ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കൃഷിയായിട്ട് നമ്മളിവിടെയൊക്കെ ഇങ്ങനെ ഇപ്പൊ ഇടവിളയാണ്.
ഇടവേള, പക്ഷെ അവിടെ കൃഷിയാണ്. കോലിക്കോട് ഭാഗങ്ങളെല്ലാം, കോലിക്കോട്, വെള്ളാണിക്ക, ചെമ്പൂര്, ഈ പ്രദേശങ്ങളിലെല്ലാം കൃഷിയായിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മളതൊക്കെ കണ്ടാൽ തന്നെ അതിശയിച്ചു പോകും, ആ രീതിയിലാണ് അവർ കൃഷി ചെയ്യുന്നത്.
പുതിയ പൈപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണോ?
പൈപ്പല്ല, മരത്തിൽ തന്നെയാണ്. പക്ഷെ അവർ അധ്വാനിക്കുന്നുള്ളവരാണ്, അധ്വാനികളാണ് അങ്ങോട്ടുള്ളവർ.
ആ,
കൃഷി ചെയ്ത് വിളവെടുത്ത് ആദായം ഉണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ. ഈ കുരുമുളക് നമ്മൾ ഒരു പുറത്തൊരു രാജ്യത്ത് പോകുമ്പോഴത്തേക്കും ഈ എല്ലാ ടേബിളിലും ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ് കുരുമുളക്.
അതെ അതെ, ഉണ്ടാവും, ടേബിളിലുണ്ടാവും.
കുരുമുളകും ഉപ്പും. ആ, നമ്മുടെ നാട്ടിലാണെങ്കിൽ കുരുമുളക് നാട്ട് വളരുകയും ചെയ്യും. പക്ഷേ കുരുമുളകിന് അത്രയും ഒരു ഇത് ഉണ്ടാ ഇപ്പോൾ?
ഇവിടെ അത്ര ഇത് കാണിക്കുന്നില്ല.
നമ്മുടെ നാട്ടിലെ കുരുമുളകിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്?
ക്വാളിറ്റി നല്ലതാണ്.
നല്ലതാണ്.
നമ്മുടെ നാട്ടിലെ കേരളത്തിൻ്റെ ക്വാളിറ്റി കുരുമുളകാണല്ലോ ഏറ്റവും പ്രധാനമുള്ളത്, പ്രാധാന്യം.
ആ ആ
അതായത് പുറം രാജ്യത്ത് നിന്ന്, ശ്രീലങ്കയിൽ നിന്ന് മറ്റുള്ള രാജ്യത്ത് നിന്ന് കേരളത്തിൽ നിന്ന് ഇറക്കിയില്ലേ കേരളത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യണേ.
ആ ആ ആ ആ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പം എടുക്കും.
അപ്പോൾ കേരളത്തിൻ്റെ നാണ്യവിളയായിട്ട് പോകും.
അത് അപ്പം ഇപ്പം ഈ സീസൺ എങ്ങനെയാണ് കുരുമുളകിൻ്റെ?
സീസൺ 4 മാസക്കാലം ഉണ്ടാവും.
ആ, ഡിസംബർ തുടങ്ങുമോ?
ആ, ഡിസംബർ തുടങ്ങും. ഡിസംബറിന് മുമ്പ് തുടങ്ങും. നവംബറിലൊക്കെ ആകുമ്പോൾ അച്ചാർ പരുവം പറിച്ചു തുടങ്ങും.
ആ ആ ആ
അച്ചാറിന് വേണ്ടി പറിക്കും. അത് കഴിഞ്ഞിട്ട് ഡിസംബർ ജനുവരി ആകുമ്പോൾ പിന്നെ മുളക് ഉണക്കുന്നതിലേക്ക് തിരിയും.
ആ ആ
ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെ ആകുമ്പോൾ ഉണക്കാൻ വേണ്ടി. ഇപ്പോഴൊക്കെ എടുക്കുന്നത് ഉണക്കാനാണ്.
ഉണക്കാനാണ്.
കഴിഞ്ഞ മാസത്തെ ഉണക്കാനാണ് എടുക്കുന്നത് ഏറ്റവും കൂടുതൽ.
ആ, ഉണക്കിയിട്ട് പിന്നീട്
ഉണക്കിയ ആൾക്കാർ മാർക്കറ്റിൽ കൊണ്ട് കൊടുത്തോളും.
ആ നമ്മൾ ഉണക്കി വെച്ചിരുന്നാൽ മതി.
ആ, വെച്ചിരുന്നാൽ എന്നിട്ടോളും.
പിന്നെ അത് ഗ്രേഡ് അനുസരിച്ചിട്ടാണോ അതോ?
അതെ, ആ നല്ല ക്വാളിറ്റിക്ക് നല്ല വില കിട്ടും.
ആ, ഗ്രേഡിങ് എങ്ങനെ ചെയ്യണത്?
രണ്ട് സൈസുണ്ട്.
ആ.
നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്തൊക്കെ രണ്ട് സൈസാണ്.
ആ.
നല്ല ക്വാളിറ്റി ഉണ്ട്. പാറ്റി കണ്ടിച്ച് വൃത്തിയാക്കി കൊടുത്താൽ, പാറ്റി വൃത്തിയാക്കി കൊടുത്താൽ അതിനുള്ള വില കിട്ടും.
ആ
അല്ല മൊത്തത്തിൽ ചവിട്ടി ഉണക്കി ആ രീതിയിൽ കൊടുത്താൽ അതിനുള്ള വില കിട്ടും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നഷ്ടമൊന്നുമല്ല.
ഒന്നും നഷ്ടമൊന്നുമല്ല. അതല്ല, കൃഷി നല്ല കുരുമുളക് ലാഭം തന്നെയാണ്.
എടുത്തിട്ട് കുരുമുളകിൻ്റെ വില എങ്ങനെയാണ്? നല്ല രീതിയിൽ വ്യത്യാസം വരാറുണ്ടോ?
ചിലപ്പോഴേ ഈ വർഷം നല്ല വിലയായിരുന്നു.
നല്ല വിലയായിരുന്നു, മോശമായിരുന്നു.
കഴിഞ്ഞ വർഷമൊക്കെ നല്ല ഡള്ളായിപ്പോയി.
ഞാൻ ബഷീറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബഷീറക്കാക്ക് ചിലപ്പോഴൊക്കെ 6 പണിക്കാർ കാണും, ചിലപ്പോൾ 4 പണിക്കാർ കാണും. 35 വർഷം സൗദിയിലായിരുന്നു. 2013 അദ്ദേഹം തിരിച്ചു വന്നു. നാട്ടിൽ ഇങ്ങനെ ഈ കുരുമുളകിൻ്റെ മൊത്ത വ്യാപാരം ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു പുള്ളിയായിട്ട് സംസാരിക്കാൻ.